ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വർക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ആപ്പ ക്ലാസിക് വണ്ടിയാണ്. നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് എടുത്തിരിക്കുന്നത്. അതായത് ഒരുപാട് ഓവർ വർക്കും കാര്യങ്ങളും ചെയ്യാതെ ഒരു നല്ല ഒതുങ്ങിയ ഷേപ്പിൽ വർക്ക് എടുത്തൊരു വണ്ടിയാണ്. ഏകദേശം നമുക്ക് ഈ വർക്ക് കഴിയുമ്പോഴേക്കും ഒരു 65,000 റുപ്യയുടെ അടുത്ത് വരുന്നൊരു വർക്കാണ്. വളരെ നീറ്റായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ട് നല്ല നമ്മുടെ ബാലുശ്ശേരി കരുമല മോഡൽ ബോഡി ഷേപ്പിൽ അണിഞ്ഞൊരുങ്ങി പണിയെടുത്തൊരു വണ്ടിയാണ്. കൂടുതൽ ഒരു ഫിറ്റിങ്സും കാര്യങ്ങളൊന്നും വെക്കാതെ കണ്ടമാനം നമ്മളെ സ്റ്റീൽ വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യാതെ നല്ല ഒതുക്കത്തിൽ ചെയ്തൊരു വർക്കാണ്. പക്ഷേ എല്ലാ ഫിറ്റിങ്സുകളും ഉണ്ട് താനും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ച് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വർക്ക് 90% കഴിഞ്ഞൊരു വണ്ടിയാണ്. ഇത് 65 റുപ്യേൻ്റെ താഴെന്ന് പറയാനുള്ള കാരണം എന്താ അറിയോ? ഇതിൽ നമ്മൾ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഓരോ ഭാഗങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. കാരണം വെച്ചാൽ എല്ലാ ഫിറ്റിങ്സും ഇതിലുണ്ട്. നമ്മൾ ഇതിൽ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിൽ നമ്മളെ സീറ്റ് നമ്മുടെ കമ്പനി സീറ്റ് മാത്രമാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇൻസൈഡിൽ കൂടുതൽ അലങ്കാരം കാര്യങ്ങളൊന്നും കൊടുക്കാതെ ഒരു നോർമലി ഇൻസൈഡാണ് കൊടുത്തിരിക്കുന്നത്. അതും നമ്മൾ പ്ലാസ്റ്റിക് കോട്ട് ചെയ്തിട്ട് ചെയ്തൊരു വർക്കാണ്. അതുകൊണ്ട് അവിടേക്ക് നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാനായി. ബാക്കി നമ്മുടെ ഈ സെൻറ്റർ പോസ്റ്റ് കാര്യങ്ങൾക്കൊക്കെ സാധാ ഒരു നോർമലി സെൻറ്റർ പോസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ഫിറ്റിങ്സും ഉണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫ്രണ്ട് ഡ്രൈവർ സീറ്റൊക്കെ നമ്മൾ നല്ല സെറ്റപ്പാക്കി അടിച്ചിട്ടുണ്ട്. ബാക്ക് സാധാ കമ്പനി സീറ്റ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ട് നമ്മുടെ ഹാൻഡിലിൻ്റെ മുകളിൽ വരുന്ന ട്രേയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എക്സ്ട്രാ ബെർത്ത് കൊടുത്തിട്ടുണ്ട്. ബെർത്തിലൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇൻസൈഡ് ഇതാണ്, സാധാ ഒരു ഇൻസൈഡാണ്. പക്ഷേ വർഷങ്ങളോളം ഈ ഇൻസൈഡ് ഉപയോഗിക്കാൻ കഴിയും. കാരണം പ്ലാസ്റ്റിക് കോട്ട് ചെയ്തതിനെ കൊണ്ട് നമുക്കത് തുടച്ച് ക്ലീനാക്കി നല്ല കുറേ കാലം ഈട് കിട്ടുന്നൊരു ഇൻസൈഡാണ്. അതേപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ആ സീറ്റൊക്കെ നല്ല ഫ്രണ്ട് സീറ്റാണ്. കുഷനും കാര്യങ്ങളൊക്കെ ഇട്ട് ഹെഡ്ലൈറ്റിന് ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീശ പമ്പർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 2 ഇഞ്ചിൻ്റെ കുത്തുകാല് നമ്മൾ ഈ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വണ്ടിക്ക് ചെയ്യാനുള്ള വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിക്കർ വർക്ക് ചെയ്യാനുണ്ട്, നല്ലൊരു പേര് എഴുതാനുണ്ട്, നമ്പർ പ്ലേറ്റ് ഫിക്സ് ആക്കാനുണ്ട്, രണ്ട് ഹോണ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഒന്നുകൂടി അടിപൊളിയായിരിക്കും. നല്ല ലുക്കും കാര്യങ്ങളുള്ള ഒരു വർക്കാണ്. അപ്പോൾ ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഓട്ടോയുടെ വർക്കിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതേപോലെ തന്നെ ഇതിന് എടുത്തു പറയാനുള്ള ബാക്ക് നമ്മുടെ പമ്പർ കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ നല്ല സ്ക്വയർ പൈപ്പിൽ അടിപൊളി പമ്പറാണ് വെച്ചിരിക്കുന്നത്.
പിന്നെ ഡ്രൈവർ സീറ്റിലും അതിൻ്റെ ബാക്കിൽ നല്ലൊരു ഗ്രില്ല് കാര്യങ്ങളൊക്കെ അത് സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ലൈറ്റുകൾ അല്ല ഇന്ത്യയിൽ ഒരുപാട് കാശ് കളഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇതിന് റേറ്റ് കുറവിലേക്ക് വന്ന്. ബാക്കി എല്ലാ ഫിറ്റിങ്സും ഉണ്ട്. അപ്പോൾ ഇനി വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ഇട്ട് വണ്ടി നല്ല അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലത്തെ വർക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയിലുണ്ട്. അപ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തത്തിൽ നമ്മൾ വർക്ക് ചെയ്ത് തരാം. അപ്പോൾ ഈ വർക്ക് നല്ല ക്വാളിറ്റി വർക്കാണ് കേട്ടോ. നല്ല ഒരു ഒതുങ്ങിയ വർക്കാണ്. അപ്പോൾ ഏത് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഫ്രണ്ട് കുത്താലൊക്കെ പ്ലാറ്റ്ഫോമിൻ്റെ അടിയിലേറ്റം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മർഗാഡ് ബാക്ക് മർഗാഡിൻ്റെ മുകളിൽ നമ്മൾ പ്ലാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ back signal board, stop signal board കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ചാനലും കാര്യങ്ങളൊക്കെ കൊടുത്ത് സൈഡിൽ ഒരു സീനറിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Okay, bye.